കലയുടെ ഉത്സവത്തിന് ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ തിരിതെളിഞ്ഞു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത്തിയഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ തിരിതെളിഞ്ഞു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യം ഉൾക്കൊള്ളലിന്റെതാണ്, സാഹോദര്യത്തിൻ്റെതാണ്, സൗഹൃദത്തിൻ്റെതാണ്. ഇവിടെ മത്സരങ്ങൾ പരസ്പരം ഉൾക്കൊള്ളാനും സൗഹൃദം നിലനിർത്താനും സാഹോദര്യം നിലനിർത്താനും പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ ഒന്നിച്ചു മുന്നോട്ട് പോകാനും കൂടിയാണ്. അപ്പൊ കലയും ജനാധിപത്യവും കലയും ഭരണഘടനയും ഒരുപോലെ മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒരു തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഒരു സുപ്രധാനമായ കാലഘട്ടമാണ്. പഴകിപ്പോയ ജനാധിപത്യമെന്നോ ജനാധിപത്യത്തിന്റെ ഏകാധിപത്യമെന്നോ എന്നൊക്കെ പറയാവുന്ന തരത്തിൽ മാറിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ അതിലേക്കല്ല ദേശീയ രാഷ്ട്രീയ നേതാക്കന്മാർ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന ഒരു ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും നിലപാടുകളെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന ഈ രാജ്യത്ത് ആ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ നിലനിൽപ്പ് ആധികാരികമായി ഉണ്ടാകണം എന്ന്.
കോട്ടയ്ക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ടാതിഥിയായി. ജനപ്രതിനിധികളായ നസീബ അനീസ് മയ്യേരി, C Muhammad Ali, Basheer Randathani, T P M Basheer, V K M Shafi, K T Ashraf, Mariyamu Puthukkudi, P T Abdul Nasar, T Kabeer, Sanila Praveen, U Ragini, കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.